Palakkad Chittur പുഴയിൽ കുളിക്കാനിറങ്ങിയ നാലു പേർ പുഴയുടെ നടുവിൽ കുടുങ്ങി. അഗ്നിശമന സേനയെത്തി നാലുപേരെയും രക്ഷപ്പെടുത്തി. മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് കുടുങ്ങിയത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. അതിവേഗത്തിൽ രക്ഷാപ്രവർത്തനം നടന്നതുകൊണ്ടാണ് അപകടമില്ലാതെ രക്ഷപ്പെട്ടത്. മൂലന്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നതോടെയാണ് chitur പുഴയിൽ ജലനിരപ്പ് ഉയർന്നത്. തുടർന്ന് നാലുപേരും പുഴയുടെ നടുവിൽ കുടുങ്ങുകയായിരുന്നു. നാലുപേരുടെയും ആരോഗ്യനില തൃപ്തികരമെന്നാണ് വിവരം. തമിഴ്നാട് സ്വദേശികളാണ് കുടുങ്ങിയത്. പതിവായി തുണി അലക്കുകയും കുളിക്കുകയും ചെയ്യുന്ന സ്ഥലമായിരുന്നു. സാധാരണ രീതിയിലായിരുന്നു വെള്ളം. എന്നാൽ ഡാമിന്റെ ഷട്ടർ തുറന്നതിന് പിന്നാലെ പെട്ടെന്ന് ജലനിരപ്പ് ഉയരുകയായിരുന്നു. ഉടൻ തന്നെ പുഴയുടെ നടുവിലുള്ള ഉയർന്ന സ്ഥലത്ത് കയറി നിൽക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തകരെത്തി നാലുപേരെയും കരയ്ക്കെത്തിച്ചു. ശക്തമായ നീരൊഴുക്കിനെ അതിജീവിച്ചാണ് ഫയർഫോഴ്സ് രക്ഷാദൗത്യം നടത്തിയത്. പുഴയിൽ നാലുപേരും കുടുങ്ങിയ ഉടനെ തന്നെ വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. അതിശക്തമായ നീരൊഴുക്കാണ് പുഴയിലുണ്ടായത്. രണ്ട് മണിക്കൂറോളം പുഴയിൽ കുടുങ്ങിയെന്ന് രക്ഷപ്പെട്ടവർ പറഞ്ഞു. നർണി ആലംകടവ് കോസയ്ക്കു താഴെ chitur പുഴയിലാണ് കുളിക്കാനിറങ്ങിയ നാലു പേർ കുടുങ്ങിയത്. പുഴയിൽ വീണ്ടും ജലനിരപ്പ് ഉയരുന്നതിനു മുൻപേ തന്നെ നാലു പേരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതിനാലാണ് വലിയ അപകടം ഒഴിവായത്. ശക്തമായ നീരൊഴുക്കിനിടെയും നാലുപേരും ധൈര്യത്തോടെ അവിടെ നിലയുറപ്പിച്ചതും ഫയർഫോഴ്സ് സംഘത്തിനൊപ്പം നീരൊഴുക്കിനെ അതിജീവിച്ച് പുറത്തേക്ക് വന്നതും രക്ഷാപ്രവർത്തനത്തിൽ നിർണായകമായെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ചിറ്റൂരിൽ താമസിക്കുന്ന മൈസൂരു സ്വദേശികളായ നാലു പേരാണ് പുഴയിൽ കുടുങ്ങിയത്. പ്രായമായ ഒരു സ്ത്രീയും ഒരു പുരുഷനും രണ്ട് യുവാക്കളുമാണ് കുടുങ്ങിയത്. ഇറങ്ങുമ്പോൾ വെള്ളം അധികം ഉണ്ടായിരുന്നില്ലെന്നും സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ ആദ്യം കയറിപ്പോയിരുന്നുവെന്നും രക്ഷപ്പെട്ടവർ പറഞ്ഞു. പുറത്തുണ്ടായിരുന്നവരാണ് നാലുപേരും പുഴയിൽ കുടുങ്ങിയ വിവരം ആളുകളെ അറിയിച്ചത്. പുഴയിൽ കുളിക്കാനും അലക്കാനുമായിട്ടാണ് ഇവർ എത്തിയത്. ഏകദേശം രണ്ട് മണിക്കൂറോളം പുഴയിൽ പാറയിൽ നിൽക്കേണ്ടി വന്നുവെന്നും രക്ഷപ്പെട്ടവർ പറഞ്ഞു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama eye hospital, hospital road, Perinthalmanna.